ഹലോ, ഞാൻ ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ സംഭവം, ഫേസ്ബുക്ക് വഴി ഏർണിങ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസ്ബുക്ക് നമ്മളിടുന്ന ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും സ്റ്റോറിക്കൊക്കെ ഫേസ്ബുക്ക് നമുക്ക് ഏർണിങ്സ് തരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം നമ്മളൊരു പേജ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പേജ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓൺ വോയിസ് വരുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക, നമ്മുടെ ആ പ്രൊഫൈല് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ പേജസും പറഞ്ഞ് കിടപ്പുണ്ട്, ആ പേജസെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുകളിൽ ക്രിയേറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഇതിലേക്ക് പേഴ്സണൽ പ്രൊഫൈലും ഉണ്ട്, പബ്ലിക് പേജ് എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് ഏർണിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പബ്ലിക് പേജ് തന്നെ എടുക്കണം. എന്നിട്ട് നെക്സ്റ്റ് അടിക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു പേര് ചോദിക്കും. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളൊരു പേര് എടുക്കുക. അപ്പോൾ എനിക്കൊരു പേജ് ഉള്ളതുകൊണ്ട് എൻ്റെ പേരിൽ അത് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വേറൊരു പേരടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ കൊച്ചിൻ്റെ പേരടിച്ചു കൊടുത്തു. അപ്പോൾ നെക്സ്റ്റ് അടിക്കുക. ഇപ്പോൾ ഇതിനകത്ത് കാറ്റഗറി ചോദിക്കാം, നമ്മൾ എന്തുവാണോ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കുക്കിങ്ങിന് ഉള്ളതാണെങ്കിൽ കുക്കിംഗ് എന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ ഓപ്ഷൻസ് വരും, നമ്മളത് സെർച്ച് ചെയ്യുക. അപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു മ്യൂസിക് ബാൻഡെന്നും പറഞ്ഞ് അടിച്ചു കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ ഇങ്ങനെ വരും, promote your product or service. ആദ്യത്തെ നമ്മൾ ഏതെങ്കിലും ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നാമത്തെ സെലക്ട് ചെയ്യുക. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ create content and connect with fans. നമ്മൾ സ്വന്തമായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ രണ്ടാമത്തെ അടിക്കുക. ഞാനിപ്പോൾ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലാത്തത് കൊണ്ട് രണ്ടാമത്തെ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു. ഇവിടെ ചോദിക്കുന്നത് നമ്മുടെ biodata, contacts, email, phone number, address, city, town, pincode. ഇതൊക്കെ നമ്മൾ വായിച്ചിട്ട് എന്താണ് അവിടെ ഫില്ല് ചെയ്യാനുള്ളത് അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് അടിക്കുക. ഞാനിപ്പോൾ ഫില്ല് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു പേജിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ വേണമെങ്കിൽ ആവശ്യമുള്ളത് പ്രൊഫൈൽ ഫോട്ടോ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാനൊരു ഫോട്ടോ വെച്ച് ആവശ്യമുള്ളവർക്ക് ബാക്ക് ക്യാമറ എടുത്തിട്ട് കവർ ഫോട്ടോ എടുക്കുക. അത് ക്യാമറ ഓണാക്കുക, കവർ ഫോട്ടോ എടുക്കുക. നിങ്ങളതൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളത് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു പേജാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. 1000 പേരുടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവരെ വേണമെങ്കിൽ ഫോളോ, ഇപ്പം തന്നെ ഇവർക്ക് റിക്വസ്റ്റ് വിടാം. ഇത് സെലക്ട് ഓൾ കൊടുക്കുവാണെങ്കിൽ ഈ 1000 പേർക്ക് നമ്മുടെ ഈ പേജിൻ്റെ ഇൻവിറ്റേഷൻ ചെല്ലും. അപ്പം അവരെ അക്സെപ്റ്റ് ചെയ്തോളും. അപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളത് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ മാർക്കറ്റിംഗ് ആൻഡ് പ്രൊമോഷൻ പേജ്, ഇവിടെ മാർക്കറ്റിംഗ് നമ്മുടെ ബിസിനസ് വഴി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇമെയിലിലേക്ക് ഈ പേജുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനുള്ളതാണ് ഒന്നാമത്തെ. പിന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രൊഫൈൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. ഇതൊക്കെ വായിച്ചിട്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഓണാക്കി ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ അതൊന്നും കൊടുക്കണ്ട. എന്നിട്ട് ഡൺ അടിക്കുക. നമ്മുടെ പ്രൊഫൈൽ പേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതാണ് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു പേജ് കൊടുക്കുമ്പോഴത്തേനും ഇതുവഴിയാണ് നമ്മുടെ ഏണിങ്സും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും അറിയുന്നത് ഇതുവഴിയായിട്ടാണ് കേട്ടോ. നമ്മുടെ പേജ് ഇപ്പോൾ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെ ആഡ് കവർ ഫോട്ടോ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണേൽ കവർ ഫോട്ടോ ആഡ് ചെയ്യാം. പിന്നെ നമ്മുടെ എബൌട്ട്, ഇവിടെ നമ്മുടെ ഇൻഫർമേഷൻ, ഇതൊക്കെ ഇവിടെ അടിച്ചു കൊടുത്താൽ നമുക്ക് ഇവിടെയൊക്കെ എന്തെങ്കിലും എഴുതി ചേർക്കാനുണ്ടെങ്കിൽ add address, add social link, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു പേജ് ആക്കിയെന്നുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ പേജ് ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേജ് ആവും. നമ്മുടെ എഡിറ്റ് പബ്ലിക് ഡീറ്റെയിൽസ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ നമ്മുടെ ഫോട്ടോയോ അവതാരോ കവർ ഫോട്ടോ കൊടുക്കാം, ബയോഡേറ്റ, ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് കൂടുതൽ ഇതിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്, റീൽസും ഫോട്ടോസൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, ഇടുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനൊരു പേജ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് ഒരു ഏർണിങ്സും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പേജ് ക്രിയേറ്റ് ചെയ്യാൻ. ഓക്കെ.